സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും Alibaba.com ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് വലിയ കളക്റ്റീവ് ഓൺലി ഉള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് സുമാർ 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ Ceetee Builders ആപ്പിലൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ.
എന്റെ വീട് കണ്ടാലും our home, it's like awesome.
സമയമേ നീ
ബിൽഡർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരു എമൗണ്ട് പറയും.
നിറയുക സിരകളിലനു.
അത് നമ്മളങ്ങോട്ട് കണ്ണുടച്ച് കൊടുക്കുകയാണ്. അതിൽ എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയില്ല.
ഞാൻ ഹാപ്പിയാണ് ഈ പ്രൊജക്റ്റിൽ. Okay, wish you all the best.
സുഖമിതുമറയരുതിനെ ഒരു പിറവി.
പക്ഷെ ഞങ്ങൾ ഇതിൽ 100% സാറ്റിസ്ഫാക്ഷനാണ്. ഞങ്ങളെ ചീറ്റ് ചെയ്തില്ല.
പാടി
ടീം നന്നായി സപ്പോർട്ട് ചെയ്തു.
പാഴ്മഞ്ഞിൽ.
എല്ലാവരും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തു. എല്ലാവരോടും നന്ദിയുണ്ട്.
കംപ്ലീറ്റ് ചെയ്ത് വന്ന ഈ ലാസ്റ്റ് ഒരു 15 ഡേയ്സിലാണ്
ആരോടും മിണ്ടല്ലേ തൂമ.
നല്ലൊരു ഔട്ട്കം വന്നപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ താമസിക്കാന്ന് പ്ലാൻ ചെയ്തു. നമ്മൾ മുംബൈയിൽ നിന്ന് ഒഴിവാക്കി പാലക്കാട് വരാൻ തീരുമാനിച്ചു. Thanks to Chathamkulam.
A fully super efficient digital system that helps clients to build their dream home by saving around 10%. Ceetee Builders app, an innovation of Chathamkulam Group.